Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾക്കൊരു വ്യക്തിയെ ചിന്തിച്ചിട്ട് വേണമെങ്കിൽ ഈ വീഡിയോ കാണാം. അവർ തിരികെ വരുമോ? ഇപ്പം നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത് ആ വ്യക്തി തിരികെ വരുമോ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് എടുക്കുന്നത്. പിന്നെ എന്നത്തെയും പോലെ എല്ലാവരോടും ഞാൻ പറയുന്നു, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ റെസണേറ്റ് ആകാം. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ഓക്കെ, പിന്നെ ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഞാനിപ്പോൾ നിങ്ങളോട് ഇതിങ്ങനെ ഓൺ കോഡിൽ റെക്കോർഡ് ചെയ്തിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്യുന്നതെല്ലാം ലൈവാണ്. നമ്മളൊരാളെയും പറ്റിക്കുന്നില്ല. കുറച്ച് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, കാരണം ഞാൻ ഇത്തരത്തിലാണ് ഞാൻ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ മാത്രം കാണാം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞ് നിങ്ങളുടെ സമയം പോയി താഴെ വന്ന് ഇത്തരത്തിലെ കമൻറ്റ് ബോക്സിൽ ചീത്ത പറയാതിരിക്കുക. നോർമലായിട്ടുള്ള ആരോപണങ്ങളാണെങ്കിലും ഓക്കെ, നമ്മളതിനെ വെറുതെ വിടും. പക്ഷെ നമ്മളെ ഫോഴ്സ് ചെയ്ത് നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫ്രോഡാണ് അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കമൻ്റ് അടിക്കാനാണ് ഉദ്ദേശിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരും. പിന്നെ അല്ലാതെയാണെങ്കിൽ നിങ്ങളെ ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ റിവേഴ്സ് കാർഡ് വീഴാം, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. കാരണം സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നെഗറ്റീവും പോസിറ്റീവും ആയിരിക്കും. നമ്മളതിനെ അത്തരം രീതിയിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. എൻ്റെ അടുത്ത് വന്നെടുക്കണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസണേറ്റ് ആവുന്നത് അവിടെ പോയി എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഇരുന്നിട്ട് ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം, എത്രത്തോളം റെസണേറ്റ് ആകും എന്ന് നോക്കാം. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഓക്കെ, ആ വ്യക്തിനെ ചിന്തിക്കാം. ആ വ്യക്തി ഇപ്പോൾ തിരികെ വരുമോ എന്നൊരു ടോപ്പിക്കിലാണ് കാർഡ് ഷഫിൾ ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ, നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ റിവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള കാർഡുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാർഡിൻ്റെ എനർജിയാണ് പറയുന്നത്. ഇപ്പോൾ ആ വ്യക്തി തിരിച്ചു വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക, അല്ലാതെ ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ റീഡിംഗ് എടുക്കണമെന്ന് പറഞ്ഞു. ഇത് നമുക്കൊരു ആശ്വാസം. ഓക്കെ, ഞാൻ ആ വ്യക്തിയെ ചിന്തിച്ച് കണ്ടു, അപ്പോൾ അതിലെനിക്ക് ഇങ്ങനെയാണ് വന്നത്, അപ്പോൾ അത് എൻ്റെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ അത് നോക്കിയിട്ട് ഇത് പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങൾ ആ കാര്യത്തിന് മനസ്സിലാക്കി നിങ്ങൾക്കത് കറക്റ്റാണ്, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ഒരു നെക്സ്റ്റ് ആക്ഷൻ കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ മാത്രം കാര്യങ്ങളാണ്. ഒരുപാട് കാർഡ് വന്നിട്ടുണ്ട്. കുറച്ച് നമ്പേഴ്സ് പറയാം. നമ്മൾ 11 കാർഡാണ് എടുത്തിട്ടുള്ളത്. നമ്പേഴ്സ് ഞാൻ പറയാം. 1, 8, 4, 5, 3, 6, 20, 2, 10, 8. ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പേഴ്സ് ചിലപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളോ ഈ നമ്പേഴ്സിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുക. ഓക്കെ, അപ്പോൾ അവർ തിരികെ വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കാർഡിൽ നോക്കിയിട്ട് 50-50 പോലെയാണ്. അത് നിങ്ങൾ നോക്കുക, ഞാൻ എല്ലാ കാർഡിൻ്റെ എനർജി പറയാം. കുറച്ച് സോഡിയക് സൈൻ പറയാം. സോഡിയക് സൈൻ എല്ലാവരും ചോദിക്കാറുണ്ട്, സോഡിയക് സൈൻ എന്താണെന്ന്. നിങ്ങളുടെ സോഡിയക് സൈനോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ സോഡിയക് സൈൻ അറിയാൻ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ജസ്റ്റ് നിങ്ങളുടെ ആ മാസം, ഇപ്പോൾ മെയ് ആണെങ്കിൽ മെയ്, അപ്പോൾ ഏതാണ് ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റും കൂടി ടൈപ്പ് ചെയ്ത് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഏത് സോഡിയക് സൈനാണെന്ന് നോക്കിയാൽ മതി. Which zodiac sign എന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കതിൽ ഒരു ആൻസർ കിട്ടും. അപ്പോൾ നമ്മളീ പറഞ്ഞ ഇതിൽ വരുന്നത് ലിയോ വരുന്നുണ്ട്, ഏരീസ് എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, ടോറസ് വരുന്നുണ്ട്, പിന്നെ ടോറസ് റിപ്പീറ്റ് ആവുന്നുണ്ട്, ലിബ്ര, ജെമിനി, പൈസസ്, ഇത്തരം സോഡിയക് സൈൻസ് ആണ് ഇതിൽ വരുന്നത്. നിങ്ങളുടെ ആകാം, ആ വ്യക്തിയുടെ ആകാം. പിന്നെ ഈ നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ച വ്യക്തിയും നിങ്ങളായിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാകാം. രണ്ട് കാർഡുകൾ ഇതിൻ്റെ പാസ്റ്റ് ലൈഫിൻ്റെ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഈ പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാര്യങ്ങൾ ഈ കാർഡിൽ കാണിക്കുന്നത് ഞാൻ പറയാം. നിങ്ങൾ തമ്മിൽ ഒട്ടും ഓക്കെ അല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ അതേ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഒരു സെൽഫ് ഡൗട്ടായിരിക്കാം. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാകാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അതേപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തന്നെ ഒരു സെൽഫ് ഡൗട്ടാണ്. കാരണം ഇതെന്നും വരും, ശരിയാവും, പിന്നെയും റോങ് ആവും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തന്നെ ഓ ഈ ഒരു ബന്ധം കറക്റ്റായിട്ട് പോവോ, ഇനി ഇതിൽ കാര്യമുണ്ടോ? അതേസമയം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ വീക്ക്നെസ്സുമാണ്, നിങ്ങൾക്ക് ഇത് ഇട്ടിട്ട് പോകാനും പറ്റുന്നില്ല. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, എനർജി വളരെ ലോ ആണ്. പണ്ട് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ റിലേഷൻഷിപ്പിൻ്റെ ഒരു ബലമൊന്നും ഇപ്പം ഉണ്ടാകില്ല. പരുക്കനായിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഉള്ളിലുള്ള വികാരങ്ങളെ കാണിക്കുന്നുണ്ടാവില്ല, കുറേ കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടാകാം. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു ഇത് ഒരു പെയിൻഫുള്ളായിട്ടുള്ളൊരു എൻഡിങ്ങിലോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എത്തിയിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് ഇതിലൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇത് ഒരിക്കലും മുന്നോട്ട് പോകില്ല, ഈ പരിപാടി നടക്കില്ല എന്നൊരു രീതിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടാവാം. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദൃഢമായ തീരുമാനമെടുത്ത് മാറിപ്പോയിട്ടുണ്ടാകാം. ഓപ്പോസിറ്റുള്ള ആൾക്ക് ഇത് ഒട്ടും ഇത് അംഗീകരിക്കാനും പറ്റുന്നുണ്ടാവില്ല. ഇത് നിങ്ങളുടെ ആഴത്തിലുള്ള മുറിവുകൾ കൊണ്ടുവന്നിട്ടുണ്ടാകാം. ചതി, വഞ്ചന, അത്തരം കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാകാം. എങ്കിലും ഒരാൾക്ക് ഒട്ടും വിട്ടുപോകാൻ പറ്റുന്നുണ്ടാകില്ല. ഒരു പൂർണ്ണ പരാജയമാണ് ഇതൊരു പൂർണ്ണ പരാജയം എന്ന് തന്നെ പറയാം. ഇതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അത്തരൊരു അവസ്ഥ കാര്യങ്ങളെയാണ് ഈ കാർഡ് പറയുന്നത്. മാത്രമല്ല ഇതൊരു pastlife കാർഡാണ് എന്ന് കൂടി ഞാൻ പറഞ്ഞു. pastlife കണക്ഷൻസ് എന്തെങ്കിലും ഉണ്ടാകാം. ചിലപ്പോൾ ഇത്തരം ഒരു സമയത്ത് ഇങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം, നിങ്ങൾ ഇത്തരം ഒരു വ്യക്തിയെ പരിചയപ്പെടേണ്ടതായിരിക്കാം. അതിൽ അറിഞ്ഞോ അറിയാതെ കുറേ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടാകാം, കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ടാകാം കേട്ടോ. ഓക്കെ, പിന്നെ പാസ്റ്റ് ലൈഫിൽ ഒരുപക്ഷെ നിങ്ങളും ഇവരും നല്ല സ്നേഹത്തിലായിരിക്കാം. നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല, ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടുണ്ടാകാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലും ഒരുപാട് തടസ്സങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. ഈ ഒരു വ്യക്തി ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. ഓക്കെ, ഒരു എന്താ പറയുക, ഇതിൽ നിന്ന് അവർക്ക് മുന്നിൽ വരുന്ന ഈ റിലേഷൻഷിപ്പിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ അവർക്കൊരിക്കലും പറ്റുന്നില്ല. ഇതിൽ നിന്ന് അവർ എസ്കേപ്പ് അടിക്കുന്ന പരിപാടിയായിരിക്കാം. അല്ലെങ്കിൽ കുറേ പേരൊക്കെ ബാക്കിൽ മറഞ്ഞു നിന്ന് ഇതിലേക്കൊരു അവരെടുക്കേണ്ടതായ ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ അവരെടുക്കുന്നില്ല. അവർ മറഞ്ഞിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു തീരുമാനം ഇല്ലാത്തത്, അതിനുള്ളൊരു എനർജി ഇല്ലാത്തത്. പിന്നെ അവർക്കൊരു സെൽഫ് ഡൗട്ടാണ്. കാരണം ഈ ഒരു ബന്ധം നല്ല രീതിയിൽ പോകുമോയെന്ന് അറിയില്ല. കാരണം ഇതുവരെയുള്ള അവസ്ഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല രീതിയിലൊന്നും ആയിരിക്കില്ല പോയിട്ടുള്ളത്. എന്നും പ്രശ്നങ്ങളുണ്ടായി, കോംപ്രമൈസായി, പിന്നെയും പ്രശ്നങ്ങൾ, ഇതിനിടയ്ക്ക് തേർഡ് പാർട്ടികളൊക്കെ ഉണ്ടാവാം, എല്ലാം വന്ന് കയറുന്നുണ്ടാകാം.
ഈ ഒരു നിങ്ങളീ പറയുന്ന പോലെ അവർ തിരികെ വരുമോ എന്നൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലതാമസം എടുത്തേക്കാം, തടസ്സങ്ങളുണ്ടാകാം. പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിന്തിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഏതൊക്കെ തരത്തിലുള്ള തടസ്സങ്ങളാണ് നിങ്ങൾക്കിടയിൽ വന്നത്. ചിലപ്പോൾ ഇത് വിവാഹേതര ബന്ധങ്ങളാവാം, കുടുംബമാവാം, ജാതിയാവാം. ഓക്കെ, ഇതിലൊട്ടൊരു മോട്ടിവേഷനില്ല. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് വ്യക്തികളും തീരുമാനിച്ചാൽ മാത്രമാണ് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോവുള്ളൂ. കാരണം ഒരു എനർജി കുറവാണ്. ഒരു രണ്ടുപേരും അത് നല്ല രീതിയിൽ വേണം എന്ന് തീരുമാനിക്കുന്നില്ല, ഒരു പാഷനില്ല. പിന്നെന്താ പറയുക, മൊത്തം ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. കാരണം ഇത് കുറേ നാളുകളായിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, ഇതിലൊരു മാറ്റമൊന്നും വരുന്നില്ല. ബോറടിച്ചിട്ടുണ്ടാകാം പരസ്പരം. കാരണം പണ്ടത്തെ പോലത്തെ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ അതാണ് ആ കാർഡിൽ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം. പിന്നെ വന്നിരിക്കുന്ന കാർഡുകളിൽ ഒരു കാർഡും കൂടിയുണ്ട് റിവേഴ്സ് വരുന്നത്. ഇതിലൊരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ടാകാം. സെൽഫിഷ് ആയിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി, ചിലപ്പോൾ നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ഒരാളായിരിക്കാം. അവരുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്, ഒട്ടും ക്ഷമയില്ല. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിന് അത്ര രീതിയിൽ മനസ്സിലാക്കാനുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ അവർ മറ്റുള്ള ഒരാളെ ആശ്രയിച്ചിട്ടായിരിക്കാം അവരുടെ തീരുമാനങ്ങളും കാര്യങ്ങളും പ്രവൃത്തികളും എല്ലാം തന്നെ വരുന്നത്. ഈ പറഞ്ഞ വ്യക്തി ചിലപ്പോൾ ഒരു ആക്ഷനേ എടുക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ രണ്ടുപേരും ഒരു ആക്ഷൻ എടുത്താൽ മാത്രമാണ് ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവുള്ളൂ. ഒരു കോൺസെൻട്രേഷൻ ഇല്ല, വേണ്ട വിധത്തിൽ ഈ ഒരു ബന്ധത്തിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ആങ്സിറ്റിയാണ് ഈ ഒരു ബന്ധത്തിനെ ചൊല്ലി ഒരുപാട് അവർ ചിന്തിക്കുന്നതായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോൾ അതൊരു സുഖമാവുന്നില്ല. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് പോകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ വിചാരിക്കണം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തീർത്ത് നിങ്ങൾ നല്ല രീതിയിൽ പോകുമ്പോൾ മാത്രമാണ് ആ ഒരു ബന്ധം വളരെ സ്മൂത്തായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്കിടയിൽ അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളത് പറയുക, അവസാനിപ്പിക്കുക. ഇപ്പോൾ അവരുടെ ഭാഗത്താണെങ്കിൽ ഓക്കെ, അതവരെ പറഞ്ഞ് മനസ്സിലാക്കുക. കമ്മ്യൂണിക്കേഷനാണ് ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ചില ബന്ധങ്ങളിൽ ഇത് ഒരിക്കലും സെറ്റാവില്ലെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാതിരിക്കുക. കാരണം അത് നമുക്ക് വല്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. മാത്രമല്ല ഓപ്പോസിറ്റുള്ളൊരു വ്യക്തി നമ്മൾ ഒട്ടും സ്നേഹിക്കുന്നില്ല, നമ്മൾ കൊടുക്കുന്ന ഒന്നും തിരിച്ചു കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്തതാണ് നല്ലത്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ചിന്തിക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയുന്ന പോലെ തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവർ തിരികെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണമെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. തൂക്കി നോക്കുന്നൊരവസ്ഥ, അത് വേണോ ഇത് വേണോ, ചിലപ്പോൾ വേറൊരു റിലേഷനൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതാണോ ബെറ്റർ ഇതാണോ ബെറ്റർ, കാരണം ഇതിലെപ്പോഴും അടിയും പിടിയാണ്. അപ്പോൾ വേറൊരു ഇതാണോ നല്ലത്, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അവർ നിങ്ങളെ പാടെ അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ പല രീതിയിൽ അവർ നിങ്ങൾ മിസ് കോളോ കോളോ അങ്ങനെ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊന്നൊരു റിപ്ലൈ തരുന്നില്ല. ചിലപ്പോൾ അവർ കാണുന്നുണ്ടാകാം.
പക്ഷേ ഓപ്പോസിറ്റുള്ള നിങ്ങളോ ഈ വ്യക്തിയുടെ മെസ്സേജും കാര്യങ്ങളും തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളുടെ എനർജി നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തി ആ എനർജിയൊക്കെ ചേഞ്ച് ചെയ്ത് ബഹുദൂരം പോയി കഴിഞ്ഞു. നിങ്ങൾ ഈ ഒരു അറ്റത്ത് വന്ന് നിന്നിട്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥ കാര്യങ്ങളെ ഈ കാർഡിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്ന കാർഡുകളെല്ലാം തന്നെ പോസിറ്റീവാണ്. ആ വ്യക്തി തിരിച്ചു വരൂ എന്ന് ചോദിച്ചാൽ വരും എന്ന് തന്നെയാണ്. കൂടുതൽ പേർക്കും വരും എന്ന് തന്നെയാണ്. ഒരു 90% ആളുകൾക്കും ഇത് കാണുന്നവർക്ക് ആ വ്യക്തി തിരികെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു ഷെയറിങ്, അത് വെൽത്താണെങ്കിലും ഹെൽത്താണെങ്കിലും ശരീരമാണെങ്കിലും എന്താണെങ്കിലും ഒരു യോജിച്ച് മുന്നോട്ട് ഒരു ഷെയറിങ് മെൻറ്റാലിറ്റിയോട് കൂടി തന്നെ ഈ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് ഇടപാടുകൾ ഉണ്ടാകാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണം കണം കൊടുക്കലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം, എല്ലാ തരത്തിലും. പിന്നെ നിങ്ങൾ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കാം. ഓക്കെ, അതിനെ പറയുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലുകളെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളൊരു പാർട്ട്ണറാണ് അവരെങ്കിൽ, അവർക്കും ആ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് വിവാഹേതരെന്നോ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സ്നേഹിക്കാൻ ഒരാളുണ്ടാവുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഈ സമയത്ത് ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്, ഒരു പുതിയ തലത്തിലോട്ട് നിങ്ങൾ പോകുന്നുണ്ട്, നിങ്ങൾക്കൊരു അവേക്കനിങ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണിത്, എന്താണ് അതിൻ്റെ ഒരു പർപ്പസ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാകുന്നുണ്ടാകാം. ഈ റിലേഷൻഷിപ്പിലുള്ള ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം. സത്യമേത് മിഥ്യയേത് എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു ജഡ്ജ്മെൻറ്റ് ടൈമാണ് എന്ന് തന്നെ പറയാം. ഓക്കെ, അത്തരത്തിൽ നിങ്ങൾ ആ ബന്ധത്തിന് നല്ല രീതിയിൽ വിലയിരുത്തിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് തെറ്റെങ്കിൽ ഓക്കെ, അതിനെ കോംപ്രമൈസ് ചെയ്ത് ബെസ്റ്റ് കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഈ ഒരു സമയം ഒരു പുതിയ love എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി തന്നെ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനെ പാടെ ഉപേക്ഷിച്ച ആൾക്കാണെങ്കിൽ പുതിയൊരു മറ്റൊരു പ്രണയമായിരിക്കാം. ഒരു പുതിയ ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഒരു പുതിയ കുട്ടി ഉണ്ടാകാനുള്ളൊരു സാധ്യതകൾ, ഒരു പ്രപ്പോസൽ, മാരേജ്, അങ്ങനെ എല്ലാ തരത്തിലും ഏസ് ഓഫ് കപ്പാണ് വന്നിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത പുതിയ തരം ഫീലിങ്സ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ആ വ്യക്തി തിരിച്ചു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരും, 90% ആളുകൾക്കും വരുമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിൽ ഒരു സെലിബ്രേഷൻ, നിങ്ങൾ തമ്മിലുള്ളൊരു ആഘോഷം, സന്തോഷം, മാരേജ്, ഒരു വീട്, എന്താ പറയുക, എല്ലാ തരത്തിലൊരു സന്തോഷകരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ കാർഡുകളിൽ പറയുന്നത്. ഒരു കമ്മ്യൂണിറ്റി അംഗീകരിക്കുന്നതാകാം, നിങ്ങൾക്കൊന്നു ചേരാൻ പറ്റുന്നതാകാം. അവർ തിരികെ വരുമോ എന്ന് ചോദിച്ചാൽ 100% വരും എന്ന് തന്നെ പറയും. ഈ 90% ആളുകൾക്കും അത് കറക്റ്റ് ആയിരിക്കും. അത് വളരെ കുറച്ച് ആൾക്കാരായിരിക്കും അത് ഒട്ടും ചേരാണ്ട് സംഭവം സെറ്റാവില്ല എന്ന് കരുതി അതിന് വിട്ടുപോയിട്ടുള്ളവർ, അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്നവർ. പിന്നെ ഞാൻ ഈ പറഞ്ഞ 90% കുറച്ച് പേരൊക്കെ തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്നവരായിരിക്കാം. അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റട്ടെ.
പിന്നെ ഈ ഒരു ഇപ്പോൾ ഇവർ അകന്നിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഫിനാൻഷ്യലി അവർ ഭയങ്കര നഷ്ടത്തിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അവരുടെ മൈൻഡ് സെറ്റും ഓക്കെ ആയിരിക്കില്ല. ഓക്കെ, എല്ലാം നഷ്ടപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായിരിക്കാം. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ദാരിദ്ര്യം കാര്യങ്ങളായിരിക്കാം. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ ഒരു സമാധാനവും, എന്താ പറയുക, നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യുക, അവരോടൊപ്പം നിൽക്കുക. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും അവർ, അല്ലെങ്കിൽ അവരുടെ ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ക്ഷമയില്ലാതെ എനിക്കിപ്പോൾ തന്നെ അതിന് മറുപടി കിട്ടണം, ഇപ്പം തന്നെ പറയണം. ഓപ്പോസിറ്റുള്ള ആളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് പോലും ചിന്തിക്കുന്നുണ്ടാവില്ല. നല്ല രീതിയിൽ പരസ്പരം അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആ പാർട്ട്ണറുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും, അവരോടൊപ്പം കൂടെ നിൽക്കാനും പറ്റും. ഇത്രയും കാർഡുകളാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ വന്നത്. ഒരാളെ ചിന്തിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ കണ്ടതെങ്കിൽ, നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്തോട്ടൊക്കെയാണ് ചെയ്ത് കണ്ടതെങ്കിൽ ഇതിൽ പറയുന്ന കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാൻ സമയത്ത് സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. വീണ്ടും പറയുന്നു. അപ്പോൾ ആ വ്യക്തി തിരിച്ചു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ കാർഡ് ഷഫിൾ ചെയ്ത് ലൈവായിട്ട് ഇപ്പോൾ എടുത്ത ഇതാണ്, ഞാനത് വീഡിയോ പോലെ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഇതിൻ്റെ എനിക്ക് ഷഫിൾ ചെയ്ത് കിട്ടിയ കാർഡാണ് ഞാൻ ഈ ചിത്രത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കാണാം. കാരണം ഒരാൾ വന്ന് നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് അവർ പറയുന്ന ചില കാര്യങ്ങളോട് എനിക്ക് യോജിക്കാം, പക്ഷേ ചില കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ എല്ലാ വീഡിയോസിനും താഴെ നെഗറ്റീവും പോസിറ്റീവും വരാറുണ്ട്. പക്ഷേ എല്ലാ നെഗറ്റീവ് കമൻസിനും കയറി ഞാൻ മറുപടി കൊടുക്കാറില്ല. ഞാൻ നെഗറ്റീവ് അടിച്ചാലും ഞാനൊരു ലവും ഒരു തംസപ്പാണ് കൊടുക്കാറുള്ളത്. പക്ഷേ അതെന്നെ രൂക്ഷമായി ബാധിക്കും അല്ലെങ്കിൽ എന്നെ അടച്ചാക്ഷേപിക്കുന്ന പോലെ തോന്നുന്ന നെഗറ്റീവ് കമൻസുകൾക്ക് മാത്രമാണ് ഞാൻ മറുപടി കൊടുക്കാറുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നത് ആരെയും നിർബന്ധിക്കുന്നുണ്ടോ? ഇന്നുവരെ എൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒരിക്കലും പറഞ്ഞിട്ടുണ്ടാവില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി എന്നൊരു രീതിയിലാണ് ഞാനത് കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവും പോസിറ്റീവും അറിയണം. പോസിറ്റീവ് മാത്രം ഈ പറഞ്ഞ ചേച്ചിമാരൊക്കെ ഇടുന്ന പോസിറ്റീവ് കാർഡ് മാത്രം കണ്ട് പ്രതീക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. 1-1.5 kollam വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു റീഡിങ് ഇടുന്നു, ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാൻ tarot റീഡിങ് ചെയ്യുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒരിക്കലും നിങ്ങളുടെ റീഡിങ് അല്ല. ഓക്കെ, അത്തരത്തിലാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. ആ കാർഡ് ഇടുന്നു, കാരണം ഇത് നിങ്ങൾ കണ്ട് ചിലപ്പോൾ നിങ്ങൾ കുറേ പേർക്ക് നമ്മുടെ പല വീഡിയോസിലും പലർക്ക് റീയൂണിയനൊക്കെ സംഭവിച്ചായിട്ട് പറഞ്ഞു നല്ലത്, വളരെ നല്ലത്, ഈ റീഡിങ് കേട്ടിട്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും, അതും ബെറ്റർ. പക്ഷേ നിങ്ങളുടെ അല്ലാന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. പിന്നെ എന്നെ വെറുതെ കുരിശുമ്മ കയറ്റരുത് കർത്താവിനെ പോലെ. അങ്ങനെ കയറ്റിയാൽ ഞാൻ യൂദാസാവും. അപ്പോൾ അത് അറിയാം. അപ്പോൾ ഇനി നിങ്ങൾ പുതിയ ടോപ്പിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.